കടൽ കടന്ന് പ്രദീപിന്റെ ചിത്രങ്ങൾ. ഒരു കാലത്ത് വീട്ടിൽ അമ്മയും സഹോദരിമാരും വാങ്ങുന്ന വാരികകളിലും മറ്റും വരുന്ന ചിത്രങ്ങൾ നോക്കി വരയ്ക്കുവാൻ ശ്രമിച്ച പയ്യനിപ്പോൾ നാടറിയുന്ന ചിത്രകാരനായി വളർന്നു. ചിത്രരചനയിൽ കമ്പം കയറി മുംബൈയിലേക്ക് കുടിയേറിയ പെരുമ്പാവൂർ കൂപ്പിടി സ്വദേശി പി പി പ്രദീപിന്റെ ചിത്രങ്ങളുടെ പ്രദർശനം നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാമിൽ തുടങ്ങി. ആംസ്റ്റർഡാമിലെ സൗത്ത് ഏഷ്യൻ കണ്ടംപററി ആർട്ട് ഗാലറിയിലാണ് മാപ്പിംഗ് the invisible എന്ന നാമകരണം ചെയ്തിട്ടുള്ള ചിത്രങ്ങളുടെ പ്രദർശനം. കോവിഡ് കാലത്തെ ലോക്ക്ഡൌണിലുണ്ടായ ജീവിത ദുരവസ്ഥയെ ഓർമ്മിപ്പിക്കുന്നതാണ് ഓരോ ചിത്രങ്ങളും. സ്വാതന്ത്ര്യം പരിമിതപ്പെടുമ്പോഴുള്ള വ്യത്യസ്തമായ ജീവിതാവസ്ഥകളാണ് ചിത്രങ്ങളിൽ. ക്യാൻവാസിൽ ഓയിൽ പെയിന്റും അക്രലറ്റിക്കും ഉപയോഗിച്ചാണ് രചനകൾ.
ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലിറ്റിൽ ഡ്രീംസ് എന്ന് പറയുന്നൊരു പെയിൻറ്റിങ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കം ലോക്ക്ഡൗൺ സമയമായിരുന്നു. കൊറോണ കോവിഡ് കാലഘട്ടത്തിൽ എൻ്റെ ആറ് വയസ്സുള്ള മകൻ സിന്തറ്റിക് ക്ലേ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ ശില്പങ്ങൾ ശില്പങ്ങളുണ്ടാക്കുകയും അതിനുശേഷം അത് എന്നോട് വലുതായിട്ട് ഡ്രോയിങ് ചെയ്യാൻ പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ കുറേ ഡ്രോയിങ്ങുകൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് അത് എൻ്റെ വർക്കിൻ്റെ ഭാഗമാക്കി മാറ്റാൻ പറ്റുന്ന ആശയങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നെനിക്ക് തോന്നുകയും, കാരണം അത് ആ സമയത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ആ സമയത്തെ ആ കാലഘട്ടത്തിലെ ഒരു ഭയം, ഉത്കണ്ഠ, ഏകാന്തത, ഒറ്റപ്പെടൽ, അങ്ങനെ പല കാര്യങ്ങളും. അത് അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം നമ്മൾ ചിലവഴിക്കുന്നതിൻ്റെ സന്തോഷം, പ്രത്യാശ, അങ്ങനെ പലതും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കാണാൻ പറ്റുന്നത് കൊണ്ടാ പറ്റിയത് കൊണ്ടാണ് ഞാനത് ഓയിൽ പെയിൻറ്റിങ് ഉപയോഗിച്ച് പിന്നീട് അതെൻ്റെ ക്യാൻവാസിലേക്ക് പകർത്താൻ ശ്രമിച്ചത്. അപ്പോൾ അങ്ങനെ ചെയ്ത കുറേ ചിത്രങ്ങൾ ഇപ്പോൾ ആംസ്റ്റർഡാമിൽ എൻ്റെ സോളോ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പെരുമ്പാവൂരിലെ ചിത്രകലാ വിദ്യാർത്ഥികളുടെ പരിശീലന കളരിയായിരുന്ന ചിത്രാലയ അക്കാദമിയിൽ നിന്ന് ഡിപ്ലോമ നേടിയ ശേഷം കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്നും രണ്ടായിരത്തി അഞ്ചിൽ ഒന്നാം റാങ്കോടെ പ്രദീപ ബി എഫ് എ ബിരുദം നേടിയത്. പിന്നീട് മുംബൈയിലെ ജെ ജെ സ്കൂൾ ഓഫ് ആർട്സിൽ നിന്നും എം എഫ് എ നേടി. കൂപ്പിടി പുതിയടത്ത് വീട്ടിൽ ലക്ഷ്മിക്കുട്ടി അമ്മയുടെയും പരേതനായ പത്മനാഭൻ നായരുടെയും മകനാണ്. മുംബൈ വീരാർ വെസ്റ്റിലെ ഗ്ലോബൽ സിറ്റിയിലുള്ള സ്റ്റുഡിയോയിൽ മുഴുവൻ സമയ ചിത്രകാരനാണ്. ഭാര്യ ദിവ്യ, മകൻ പാർത്ഥൻ എന്നിവർ ഇദ്ദേഹത്തിന് പിന്തുണയായി കൂടെയുണ്ട്.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.